ഇങ്ങനെ ഇവൻ കിടക്കാൻ കാരണം ഞാനാട്ടോ. ബൈക്കിൽ നിന്ന് രണ്ടുപേരും വീണപ്പോ പറ്റിയതല്ലതേ ഇവനാണ്. വീണപ്പോ അവനക്ക് ഏറ്റവും അറ്റാച്ച്മെന്റ് ഉള്ള പുരാതന കാലത്ത് വാങ്ങിച്ചുള്ള ഈ ഒരു ലാപ്ടോപ്പും പൊട്ടിയിരുന്നു. പിന്നെ അവന്റെ കാലിലൊരു ചതവുണ്ടായിരുന്നു. ആറ് മാസം മുമ്പുള്ള ആക്സിഡന്റിന് ശേഷം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് എത്തിക്കണം. അവനൊരു ലാപ്ടോപ്പ് ഞാൻ വാങ്ങിച്ചു കൊടുക്കണ്ട, അവനറിയില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. നീ ഇവിടെ പുറത്ത് നിന്നോ, മൈജി കയറിയിട്ട് സാധനം മേടിച്ചിട്ട് പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ടാ ഞാൻ അകത്ത് കയറിയത്.
എനിക്ക് ഈ ഒരു ലാപ്പ് മതി, പക്ഷെ ബില്ല് പേ ചെയ്താൽ മാത്രമല്ലേ ഇത് ഓണാക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇത് പാക്ക് ചെയ്തിട്ട് ബില്ല് അവൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും. ബ്ലൂ ഷർട്ട് ഉണ്ടോ, അവൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഉബൈദ് തന്നാണ് ബ്രോ പേ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി.
ഉം ഉം ഉം.
അവൻ പേ ചെയ്യും, അവൻ്റെ കയ്യിൽ ഫണ്ടൊന്നുമില്ല, പക്ഷെ അവൻ പേ ചെയ്യുമോ നോക്കട്ടെ. നമുക്ക്
ഇത് പറഞ്ഞിട്ടാണ് ആളിവിടെ ഇല്ല ബ്രോ, ബില്ല് പേ ചെയ്യുന്ന് പറഞ്ഞായിരുന്നു. അത് ആ ആ ബില്ല് പേ ചെയ്യുന്ന പറഞ്ഞു.
കൊടുത്താ ബില്ല് ഞാൻ പേ ചെയ്യും. അപ്പൊ ഓനെവിടാ ഞാൻ ചെയ്യുന്നു പറഞ്ഞു.
ആ
സ്റ്റോറിനകത്തേക്ക് കുറച്ച് നേരം ഞാൻ സാറ്റ് കളിക്കരുത് കേട്ടോ. പിന്നെ അവൻ ടെൻഷൻ ആവണ്ടെന്ന് കരുതി അങ്ങോട്ട് ചെന്നു.
എനിക്കൊരു ലാപ്പ് വാങ്ങിക്കണം കുറേ ആഗ്രഹമാണ്.
വാങ്ങിക്കോ, അതിനെന്താ ഞാൻ പൈസ കൊടുക്കണ ഇനി.
ബില്ലടിച്ചാലല്ലേ തുറക്കാൻ പറ്റുള്ളൂ.
ബില്ലടിച്ചാലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ.
ഞാൻ പേ ചെയ്തോളാം, തുറന്നു.
ആങ്കൾ
ഞാൻ എൻ്റെ സ്നേഹം നോക്കാൻ വേണ്ടിട്ടേ.
മുപ്പത്തയ്യായിരം സ്നേഹമൊന്നുമില്ല,
ആ ബ്ലേഡ് നേരം
ഇല്ലേ,
ചതിയരാ.
ബ്ലേഡ് നാലിന് നമുക്ക് അത് ഫൈനൽ ചെയ്യാം. പിന്നെ അതിൻ്റെ ഒപ്പം ഗിഫ്റ്റും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും അവനക്ക് മനസ്സിലായിട്ടില്ല അത് ഓനക്കാണ്. എന്തായാലും നോക്കാം, ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും.
എന്തേലും ഞാൻ കൊണ്ടോട്ടാ, എന്തേലും ഞാൻ കൊണ്ടോട്ടെ.
ഏ
സെറ്റ് പോടാ. റീസൺ ത്രീ
ലാപ്ടോപ്പ് എല്ലാത്തിനും ഓഫർ ഉണ്ട് കേട്ടോ. ഫോസിൻ്റെ വാച്ച് പതിനയ്യായിരത്തിന്റെ ഫോസിൻ്റെ വാച്ച് ആയിരം രൂപ കിട്ടും. പിന്നെ പവർ ബാങ്ക് ഉണ്ട്. ഈ ആറാം തീയതി വരെ ഉള്ളൂ. ജൂലൈ ആറിന് മുമ്പ് നിങ്ങൾ ലാപ്ടോപ്പ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മൈജിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഓഫർ ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഞാൻ അനക്ക് കൊണ്ട് വാങ്ങിച്ചതാണ് സത്യം, സീരിയസ്ലി.
പോടാ.
ആ അതേനോട് ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഏ ഏ ഒരു മെസ്സേജ്
ഇത് ഉമ്മ, ഇത് വേറെ എന്തോ ഉള്ളു.
സന്തോഷം കൊണ്ടാടാ.
എന്തെങ്കിലും
ആപ്പിന്റെ കൂടെ ഇതും കൂടെ പോയി, ഇതും കൂടെ എന്തേലൊക്കെ
കുഞ്ഞെന്നോ ലാപ്പ് എടുക്കാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട് ഇപ്പം മൈജി പോയിട്ട് എടുത്തോ, നല്ല ഓഫറുണ്ട്. ശരിയല്ലേ?
കരച്ചിലൊക്കെ ഉണ്ട്, പക്ഷെ കരയാൻ പാടില്ല, നമ്മളാണുങ്ങൾ കരയാൻ പാടില്ല.
ഏ. ഏ.
കരയില്ല.